പിന്നെ ഇത് കാവുങ്ങലാണ്. കാവുങ്ങൽ റബ്ബർ തോട്ടത്തിൽ കല്ല് വെട്ടീൻ്റെ താഴ്ഭാഗത്ത് വലിയൊരു പിന്നെ വള്ളം സ്റ്റോർ ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. റബ്ബർ മരം വീണിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ 20 മീറ്ററോളം താഴ്ചയിൽ വടിയിട്ട് നോക്കിയിട്ട് കാണാൻ കഴിഞ്ഞ പിന്നെ വടി അടിക്ക് എത്തുന്നില്ല. ഈ ഒരു പ്രദേശം എന്ന് പറഞ്ഞാൽ ചെങ്കുത്തായ പ്രദേശമാണ്. ഇന്നലെ ഒരു വീഡിയോ എടുത്തിരുന്നു, മലമുകളിൽ വെള്ളം സ്റ്റോർ ചെയ്ത് നിൽക്കണം. അതിൻ്റെ ഭാഗമായിട്ട് ഈ മലമുകളിൽ ഫുള്ളായിട്ട് വെള്ളം സ്റ്റോർ ചെയ്ത് നിൽക്കുകയാണ്. ഇപ്പോൾ എനിക്ക് വിളി വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വന്ന് നോക്കിയതാണ്. അങ്ങനെ നോക്കിയ സ്ഥിതിക്ക് ഇത് വലിയ ആഴത്തിൽ വെള്ളം കെട്ടി നിൽക്കുകയാണ് ഈ മലപ്രദേശം ഒന്നായിട്ട്. വളരെ സീരിയസ് ആണ്.
ആ കയറുന്ന പൊന്നിച്ചടാ, പൊന്നിച്ച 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 അതേ മരം നോക്കിട്ടാ.
ആ മൂലക്കിട് മൂലക്കിട്.
അല്ല അങ്ങോട്ട് കേട്ടോ, ഫുള്ള് കേട്ടോ. അടി അല്ലാൻ അടിഭാഗം കാണുന്നുണ്ട്.
ആ മൂലക്കിട്ട് നോക്കിയാ.
ഇതാണിപ്പോൾ ഈ 20 മീറ്റർ ആഴത്തിൽ പൊട്ടുക സംഗതി. 1 മീറ്റർ തയ്ച്ചില്ലത്. ഇനി ഇതാക്കണു, ഇതിൽ വെള്ളമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിൻ്റെ സൈഡിലേക്ക് അങ്ങനെ ഒരു പൊത്തുണ്ട്, കാണുന്നുണ്ടോ?
നോട്ടാൻ കാട്ടിയാ.
അതിങ്ങനെ ഒരു പാറയാണ്, വെട്ടാറയാണ്. ഇതിൻ്റെ അതേമാതിരി ഈ ഭാഗത്തൊക്കെ ഇടിഞ്ഞിട്ടുണ്ട്, അതൊക്കെ സത്യമാണ്. ഇനി അതിൻ്റെ മറ്റൊരു ഭാഗം കണ്ടോളി.
ഞാൻ കുടിച്ചോ.
ഈ മലൻ്റെ ഒരു സൈഡ് ഫുള്ളായിട്ട് വെള്ളം ഒരു സൈഡ് ഇറങ്ങിപ്പോരുന്നതാണ്. അങ്ങനെ കണക്ക് കൂട്ടുകയാണെങ്കിൽ ആ ഒരു ഭാഗത്ത് കൂടെ ഏതെങ്കിലും ഒരു വെള്ളം വരുന്നുണ്ടെങ്കിൽ അത് നിൽക്കണ ഭാഗമേ ഇതുള്ളൂ.
വേറെ കല്ല് പോന്നു, കല്ല് പോന്നു.